ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ ഞാനൊരു ഓർഡർ പാക്ക് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ എനിക്കൊരു 2 comment വന്നു, ഈ കോൺസിൻ്റെ ഒക്കെ റേറ്റ് എന്താണെന്ന് ചോദിച്ചു. പിന്നെ നമുക്ക് ഒരു comment വന്നാലും 10 comment വന്നാലും നമ്മളതിന് റിപ്ലൈ കൊടുക്കണ്ടേ? അപ്പം അതിൻ്റെ റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും വരാവുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പം പറഞ്ഞു വന്നത്, എൻ്റെ സ്റ്റോറിൽ 4 വെറൈറ്റി കോൺസ് ആണ് ഉള്ളത്. അതിലൊന്നാമത്തെ പ്രാക്ടീസ് കോൺ ആണ്. പ്രാക്ടീസ് കോണിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയണ്ടാവും. അതിനൊട്ടും സ്റ്റെയിൻ ഉണ്ടാവില്ല, വെറും പ്രാക്ടീസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നത്. പിന്നെ അടുത്തത് ഓർഗാനിക് ഹെന്ന കോൺ, അതേപോലെ തന്നെ ബ്രൈഡൽ ബ്ലെൻഡ് കോൺ. ഇനി ഓർഗാനിക് കോണും ബ്രൈഡൽ കോണും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓർഗാനിക് കോൺ ഒരു എസെൻഷ്യൽ ഓയിൽ വെച്ചിട്ടും ബ്രൈഡൽ കോൺ 2 എസെൻഷ്യൽ ഓയിലും വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അതെന്തിനാണ് 2 എസെൻഷ്യൽ ഓയിൽ വെച്ച് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിച്ച് സ്റ്റെയിൻ കിട്ടും. പിന്നെ അടുത്തതായിട്ടുള്ളതാണ് നെയിൽ കോൺസ്. അതെല്ലാവർക്കും അറിയാലോ, ശർക്കര മൈലാഞ്ചി. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ എഴുതി കൊടുക്കുക. ഇത് പിന്നെ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്നാണ് അടുത്ത സംശയം. അതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുക, അതിൽ മെസ്സേജ് അയക്കട്ടോ. വിളിച്ചാൽ കിട്ടൂലേ? അപ്പോൾ പിന്നെന്താണ്, എന്നാൽ ശരി.